അടുത്തിടപെടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അവരിൽ നിന്നും മലബാർ ലഹളയെക്കുറിച്ചുള്ള പല വിവരങ്ങളും അറിയാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ജിഹാദിനെ കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം നാൽപ്പത്തിനാല് കൊല്ലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതാണ് ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതി. ഇതാണ് ഖിലാഫത്ത് സ്മരണകൾ. ഞാൻ കാണിക്കാം. ഈ പുസ്തകം ഖിലാഫത്ത് സ്മരണകൾ. ഇദ്ദേഹമാണ് മോഴികുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. ഇതാണ് ആ പുസ്തകം. പുസ്തകം ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പൊ ഈ പുസ്തകത്തിലാണ് തൃശ്ശൂരിലെ ലഹളയെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. പിന്നീട് ഈ പുസ്തകത്തെ അവലംബമാക്കി ധാരാളം പേർ തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ നടത്തിയെന്ന് പറയപ്പെടുന്ന ലഹളയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷെ റെഫറൻസ് മോഴികുന്നത്തിന്റെ പുസ്തകം തന്നെയാണ് എല്ലാവരും വെച്ച് കണ്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ മോഴികുന്നം മാത്രമേ ഇത് കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു ലഹള, ക്രിസ്ത്യാനികൾ നടത്തിയ ലഹള എന്നുള്ള നിലയിൽ എഴുതിയിട്ടുള്ളൂ. അതും സംഭവം നടന്ന കാലത്തൊന്നുമല്ല, അതൊക്കെ കഴിഞ്ഞ് നാൽപ്പത്തിനാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അത് എഴുതുന്നത്.